നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ 37 വർഷത്തിന് ശേഷം ഷാർജയിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് ചരിത്രത്തിന്റെ ഏടുകളിൽ ഷാർജ കുറിച്ചിരിക്കുന്നത്. മഹാനി 1 പര്യവേക്ഷണ കിണർ 14,597 അടി ആഴത്തിൽ കുഴിച്ചെത്തിയപ്പോഴാണ് പ്രകൃതിവാതകത്തിന്റെ വൻ ശേഖരം കണ്ടെത്തിയത് തന്നെ. ഇവിടെ പ്രതിദിനം 500 ലക്ഷം ഘനയടി വാതകം ഉൽപ്പാദിപ്പിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷാർജ നാഷണൽ ഓയിൽ കോർപ്പറേഷനും, അതായത് SNOCയും ഇറ്റാലിയൻ പങ്കാളിയായ ENIയും ചേർന്നാണ് പുതിയ പ്രകൃതിവാതക കേന്ദ്രം കണ്ടെത്തിയ വിവരം പുറത്തുവിട്ടത് തന്നെ. ചരിത്രപരമായ ഈ കണ്ടെത്തൽ ഷാർജയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ മെച്ചപ്പെടുത്തുമെന്നും UAEയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുമെന്നും ഷാർജ ഉപഭരണാധികാരിയും ഷാർജ ഓയിൽ കൗൺസിൽ ചെയർമാനുമായ Sheikh Ahmed bin Sultan Al Qasimi പറയുകയുണ്ടായി. ഷാർജ വ്യവസായ മേഖലയ്ക്കും ഇത് ഗുണം ചെയ്യും. മഹാനി പര്യവേക്ഷണ കിണർ കണ്ടെത്തൽ ഷാർജയെ ഒരു സുരക്ഷിത ആഗോള സാമ്പത്തിക മേഖലയായും പ്രദേശത്തെ പ്രധാന വാതക വിതരണ കേന്ദ്രമായും മാറ്റുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. കൂടുതൽ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മറ്റു വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏരിയ ബി കൺസെഷനിൽ സ്ഥിതി ചെയ്യുന്ന മഹാനി 1 SNOC നടത്തുന്ന ആദ്യത്തെ പര്യവേക്ഷണ കിണറാണിത്. ഏരിയ ബിയുടെ കോർപ്പറേറ്ററായ SNOCയും ENIയും 2019 തുടക്കത്തിൽ ഒപ്പുവെച്ച കരാറിന്റെ അടിസ്ഥാനത്തിൽ 50% ഓഹരി കൈവശം വച്ചിട്ടുണ്ട്. ഷാർജ തീരപ്രദേശത്തുള്ള കൺസെഷൻ മേഖലകളായ AC എന്നിവയിലും രണ്ട് കമ്പനികളും പങ്കാളികളാണ്. ഷാർജ ഭരണാധികാരിയും UAE supreme council അംഗവുമായ Sheikh doctor Sultan bin Ahmed Al ഖാസ്മിയെ Sheikh Ahmed bin Sultan Al Qasimi അഭിനന്ദനം അറിയിക്കുകയുണ്ടായി. എമിറേറ്റിന്റെ വിഭവങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഊർജ്ജ കരുതൽ ശേഖരത്തിൽ സംഭാവന ചെയ്യുന്നതിനും രാജ്യത്ത് സുസ്ഥിര വികസനവും നല്ല സാമ്പത്തിക അന്തരീക്ഷവും സൃഷ്ടിക്കുന്നതിനും സജ്ജമാക്കിയ ചരിത്രപരമായ കണ്ടെത്തലാണിതെന്ന് ഷെയ്ഖ് അഹമ്മദ് പറഞ്ഞു. പാർപ്പിട, വ്യാവസായിക, പൊതു ഉപയോഗങ്ങൾക്കും വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ആവശ്യകത നിറവേറ്റുന്നതിന് രാജ്യത്തെ സഹായിക്കാൻ ഇത് ഉപകരിക്കും. ഷാർജയുടെ വ്യാവസായിക മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനും പുതിയ വാതക കേന്ദ്രം വഴി സാധ്യമാവും. കൂടുതൽ വ്യാവസായിക നിക്ഷേപം ഷാർജയിലേക്ക് ആകർഷിക്കാനും കൂടുതൽ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കാനും ഇത് സഹായിക്കും. സാമ്പത്തിക ചലനാത്മകത, ഉയർന്ന GDP, സാമ്പത്തിക വൈവിധ്യം എന്നിവയ്ക്കുള്ള ഊർജ്ജസ്വലമായ ആഗോള സാമ്പത്തിക കേന്ദ്രങ്ങളിലൊന്നായി മാറുന്ന നിരവധി സവിശേഷ ഗുണങ്ങൾ ഷാർജയ്ക്കുണ്ടെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഷാർജ ഭരണാധികാരിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായുള്ള ഗ്യാസ് ഫീൽഡ് കണ്ടെത്തലിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് ഷാർജ തുറമുഖ കസ്റ്റംസ് വകുപ്പ് chairman Sheikh Khalid bin Abdullah bin Sultan Al Qasimi ഊന്നി പറഞ്ഞു. കണ്ടെത്തൽ എമിറേറ്റിന് ഒരു വലിയ നേട്ടമായി അടയാളപ്പെടുത്തുന്നുവെന്നും കൂടുതൽ വ്യാവസായിക വാണിജ്യ പദ്ധതികൾ സൃഷ്ടിച്ച് എല്ലാ മേഖലകളെയും പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുമെന്നും ഷെയ്ഖ് ഖാലിദ് വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.